തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
അങ്കണവാടി മുറ്റത്ത് നടത്തിയ പച്ചക്കറി കൃഷിയിൽ നൂറ് മേനി വിളവ്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് കുളപ്പറമ്പ് അങ്കണവാടിയിൽ നടത്തിയ കൃഷിയിലാണ് വിളവിന്റെ നൂറ് മേനി ലഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. വനിതാ ശിശുവികസന വകുപ്പിന്റെ സക്ഷം പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു കൃഷിയിറക്ക്.
വനിതാ ശിശുവികസന വകുപ്പിന്റെ സക്ഷം അങ്കണവാടി നവീകരണത്തിന്റെ ഭാഗമായി പോഷൻ വാടിക എന്ന പേരിലാണ് പച്ചക്കറി കൃഷി നടത്തിയത്. മികച്ച പരിപാലനത്തിലൂടെ വിളവിന്റെ നൂറ് മേനി തന്നെ ലഭിച്ചു. കുട്ടികളിലെ പോഷണ നിലവാരം ഉയർത്തുക, കുട്ടികളിൽ കാർഷിക താൽപര്യം വളർത്തുക, ജൈവ പച്ചക്കറി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, ദീർഘകാല വിളവെടുപ്പ് ഉറപ്പുവരുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയായിരുന്നു കൃഷി. വിവിധ പച്ചക്കറികൾക്കൊപ്പം പഴവർഗ്ഗങ്ങളും കൃഷി ചെയ്യുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
അങ്കണവാടിയുടെ സക്ഷം പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ അങ്കണവാടിയുടെ ഈ ഒരു ചെറിയൊരു മൂലയിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ ഒരു പച്ചക്കറി തോട്ടത്തിൻ്റെ വിളവെടുപ്പ് ചടങ്ങിലാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ടീച്ചറും കുട്ടികളും രക്ഷിതാക്കളൊക്കെ കൂടി വളരെ നല്ല രീതിയിൽ അത് സംരക്ഷിക്കുകയും നല്ല രീതിയിൽ അതിലൊക്കെ വിളവെടുപ്പ് വന്നിരിക്കുകയാണ്. എല്ലാത്തിനും നല്ല രീതിയിൽ കായ് പച്ചക്കറികൾ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനം നിർവഹിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. അപ്പോൾ വളരെ സന്തോഷം ഉള്ളൊരു നിമിഷമാണ്. കാരണം കുറഞ്ഞ സ്ഥലത്തിലാണെങ്കിലും നല്ല രീതിയിൽ അത് നോക്കുകയും നല്ല രീതിയിൽ തന്നെ അതൊക്കെ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുത്ത ടീച്ചറെയും രക്ഷിതാക്കളെയും കുട്ടികളെയൊക്കെ അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു പച്ചക്കറിയുടെ വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
വണ്ടൂർ അഡീഷണൽ ശിശുവികസന പദ്ധതി ഓഫീസർ സി ഗീത അധ്യക്ഷത വഹിച്ചു. I C D S supervisor E Suhina, anganwadi worker I Bindumol, K Vidya, A L M S C അംഗങ്ങൾ, രക്ഷിതാക്കൾ, പ്രീ സ്കൂൾ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.